പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഇടയിൽ സിമി സിസ്റ്ററും ഹസ്ബൻഡും ഉണ്ട്. അവർക്ക് കർത്താവ് അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമാകുന്ന ഒരു സാക്ഷ്യം കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ കാര്യം കർത്താവ് അവരുടെ ജീവിതത്തിൽ ചെയ്ത്. അവർ സ്ഥലം എവിടെയായിരുന്നു?
പൂവാർ,
പൂവാറിൽ നിന്നാണ് കടന്നു വരുന്നത്, ട്രിവാൻഡ്രം ജില്ലയിൽ. നമുക്ക് കേൾക്കാം അവർക്ക് എന്താണ് കർത്താവ് അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തതെന്ന്.
കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ ഇതിനു മുന്നേ ഒരു ഞായറാഴ്ച ഇവിടെ വന്നിരുന്നു. പാസ്റ്ററിനോട് സംസാരിച്ചപ്പോഴത്തേന് എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച സമയത്ത് പാസ്റ്റർ പറഞ്ഞായിരുന്നു ഒരു 5 ലക്ഷം രൂപ അടുപ്പിച്ച് കിട്ടും എന്ന്. അത് എൻ്റെ ഫ്രണ്ടിലൂടെയും പിന്നെ പെട്ടെന്ന് തന്നെ അത് പാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് ആ 5 ലക്ഷം രൂപ കിട്ടുകയും കുറച്ച് കടം കൊടുത്തു തീർക്കാൻ സാധിച്ചു. അത് ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ കടഭാരം ഉണ്ടായിരുന്നു,
ഇനി കടഭാരം ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ട് കടം.
ഇനിയുണ്ട്.
75 ലക്ഷത്തിന് പുറത്ത് കടമുണ്ട്, കടമുണ്ട്
75 ലക്ഷത്തിന് മുകളിൽ കടമുള്ള ഒരാളാണ്. രണ്ടുപേർക്കും കടമുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലെ ദൈവാസന്നിധിയിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു ഒരു നന്മ വരാൻ പോവാണ്.
ഉണ്ട് ഉണ്ടായി,
അതിൻ്റെ ഒരു മുന്നോടി എന്ന വിധത്തിൽ 5 ലക്ഷം രൂപ കിട്ടി.
കിട്ടി,
കുറച്ച് കടം തീർത്തു, ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു.
കുറച്ച് കടം തീർത്തു. ദൈവം ഇനി പ്രവർത്തിക്കുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു.
ആമേൻ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഇതാണ് സാക്ഷ്യം.
സാക്ഷ്യം.
ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമുക്ക് ചില കാര്യങ്ങളിലെ കർത്താവ് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ആദ്യമേ ഒന്ന് ചെയ്യും, പിന്നെ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പിൽ അതൊരു പൂർത്തീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ. ഇവരുടെ ഒരു വിശ്വാസത്തിന്റെ മുകളിൽ കർത്താവ് ഒരു വലിയ അത്ഭുതമാണ്. 75 ലക്ഷം രൂപ കടമുള്ള ഒരാൾക്ക് എങ്ങൊന്നും സാധ്യതകളില്ലായിരുന്നു. പക്ഷെ അവർക്ക് 5 ലക്ഷം രൂപ അവരുടെ കയ്യിലോട്ട് പെട്ടെന്ന് തന്നെ ലഭിക്കുകയാണ്. അതൊരു വഴി ദൈവം തുറന്നു തന്നല്ലേ. അവരുടെ വിശ്വാസത്തെ ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്ന, ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്ന. എന്നെ കേൾക്കുന്ന നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങളിങ്ങനെ ഒരു കടഭാരത്താൽ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞെരുങ്ങിയിരിക്കുകയാണ്, ഒരു പ്രോസ്പെരിറ്റി ഇല്ലാതെ ദാരിദ്ര്യമാണെങ്കിൽ, ദാരിദ്ര്യത്തിന്റെ അവസ്ഥയാണെങ്കിൽ, പരിശുദ്ധാത്മാവിനെ നിങ്ങളോട് സംസാരിക്കാനുള്ളത് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ഇതുപോലുള്ള അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ഇതൊരു വലിയ ദൈവപ്രവൃത്തിയുടെ മുന്നോടിയാണ് കേട്ടോ. ഒരു സൈനാണ്, ജസ്റ്റ് ഒരു സാമ്പിൾ എന്ന് പറയുന്ന പോലെ വലിയൊരു ദൈവപ്രവൃത്തിയുടെ ഒരു സൈൻ മാത്രമാണിത്. ഇനി വലിയ വൻ കാര്യങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഒരു സാക്ഷി അയക്കാൻ റെഡി ആയിക്കും. അമ്മേൻ. ഒരു സാക്ഷ്യത്തിന് വേണ്ടി റെഡി ആയിക്കും. God bless you guys. Thank you.
ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി സാന്നിധ്യത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൃത്യമായിട്ട് എനിക്ക് നൽകിയ ഒരു നിർദ്ദേശം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയോ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ജീവിതവും ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമാകും വിധം കുടുങ്ങിക്കിടക്കുന്നതായിട്ട് ദൈവത്തിന്റെ ആത്മാവിനെ കാണിച്ചു. നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ച ചില പ്രശ്നങ്ങളെ തുടർന്ന് നിങ്ങളുടെ മനസ്സ് എവിടെയോ വളരെ വിദഗ്ധമായി പിശാച് പിടിച്ച് കുരുക്കിയിട്ടിരിക്കുന്ന, ഇന്ന് ഉടലെടുത്തിരിക്കുന്ന വിവിധ പ്രശ്നങ്ങളുടെ മൂലസ്ഥാനമായിരിക്കുന്ന നിങ്ങളെ പിടിച്ച് സാത്താൻ അകപ്പെടുത്തിയ ചില വല്ലാത്ത കുരുക്കുകളെ ദൈവത്തിന്റെ ആത്മാവ് അഴിക്കാൻ ആഗ്രഹിക്കുന്നു. അത് അഴിഞ്ഞു മാറിയാൽ, ആ പ്രശ്നങ്ങളെ പൊട്ടിച്ചു കളഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഈ പുതുവർഷത്തിൽ ഇന്നത്തെ എല്ലാവിധ അവസ്ഥകളെയും മാറ്റിമറിച്ചുകൊണ്ട് അതൊരു പുതിയ അനുഗ്രഹത്തിന്റെ വേദിയായി തീരും. ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ അതിൻ്റെ കൃത്യസമയത്ത് അതിനെ മുഴുവൻ മാറ്റോടും മഹത്വത്തോടും കൂടെ ആസ്വദിക്കണമെങ്കിൽ കൃത്യമായ വിടുതൽ നമുക്ക് ആ നിലയിൽ നേടിയെടുത്തേ മതിയാകുകയുള്ളൂ. ദാഹിക്കുമ്പോഴല്ലേ വെള്ളം കിട്ടേണ്ടത്, വിശക്കുമ്പോഴല്ലേ ആഹാരം കിട്ടേണ്ടത്, ഈ കാലഘട്ടത്തിൽ തന്നെയല്ലേ അനുഗ്രഹിക്കപ്പെടേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ വലിയ ഉദ്യമത്തിലേക്ക്, പദ്ധതിയിലേക്ക് നിങ്ങളെ കർത്താവ് നയിക്കാൻ പോവുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് പരാമർശിക്കുന്ന ഈ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരാൻ ലോകത്തിലെ ഒരു പാസ്റ്റർക്കോ ഒരു പുരോഹിതനോ സാധിക്കില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൽ ആശ്രയിച്ച് നടപ്പിൽ വരുത്തേണ്ട അസാധാരണമായ ഒരു ഡെലിവറൻസിനെ കുറിച്ചാണ് ഇന്ന് കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഏതാനും ദിവസങ്ങളുടെ പുറകിൽ എന്നെ കാണുവാൻ പ്രാർത്ഥിക്കുവാൻ എത്തിയ ഒരു വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യം, അവരുടെ ജീവിതത്തിൽ അടക്കാൻ കഴിയാത്ത ലൈംഗിക അഭിനിവേശം അവരെ വേട്ടയാടുകയാണ്. എത്രമാത്രം കാമത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും ആ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല. ഈ പ്രശ്നത്തിന് പുറകിൽ അതിശക്തമായിരിക്കുന്ന ഒരു പൈശാചിക ബാധ, ഒരു സാത്താന്യമായ ഇടപെടലുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ദൈവിക അധികാരം ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ മേലുള്ള ഒരാളെ കൊണ്ട് ഇത് പ്രാർത്ഥിപ്പിക്കാമെന്ന് കരുതിയുള്ള അന്വേഷണത്തെ തുടർന്നാണ് പ്രവചനദൂത് കേൾക്കുന്നതും ഈ കാര്യത്തിനൊരു പരിഹാരം തേടി പ്രാർത്ഥിക്കുവാൻ, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ അദ്ദേഹം ഞങ്ങളുടെ അരികിലേക്ക് വരുന്നതും. ഈ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്ന മാത്രയിൽ ദൈവത്തിന്റെ ആത്മാവ് ഈ കാര്യത്തിന്മേൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയത് ആ വ്യക്തിയുടെ 7 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ അദ്ദേഹം അബ്യൂസ് ചെയ്യപ്പെട്ട ഒരു സാഹചര്യത്തെക്കുറിച്ചായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പറയുന്ന ആ സമയത്ത് തന്നെ ആ ദുരാത്മാവ് ആ വ്യക്തിയുടെ മേൽ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന കാഴ്ച ഞാൻ കണ്ടു.
വളരെ ശക്തിയോടുകൂടെ രോഷാകുലമായി ആ വ്യക്തിയുടെ മേൽ അയാളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ദുഷ്ടാത്മാവിൻ്റെ അതിശക്തമായിരിക്കുന്ന പ്രതികരണം ആ വ്യക്തിയിൽ ഉടലെടുത്തപ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു, ഈ വിഷയമാണ് ഇയാളെ പിടിച്ച് ഇത്രത്തോളം ഈ വ്യക്തിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രശ്നത്തിന്റെ പരിഹാരം എങ്ങനെ നേടിയെടുക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള സ്പിരിച്വൽ സ്ട്രാറ്റജി എങ്ങനെയാണെന്നുള്ളത് കൃത്യമായി പറഞ്ഞു കൊടുത്തു. സന്തോഷത്തോടെ അദ്ദേഹം കടന്നു പോവുകയും ആ വിഷയത്തിൽ ദൈവിക വിടുതലിനെ പ്രാപിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു മധ്യവയസ്ക അവസ്ഥയിലേക്കായിരിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ തൻ്റെ 7 വയസ്സിന് അടുത്ത് പ്രായമുള്ളപ്പോൾ തൻ്റെ ലൈഫിൽ സംഭവിച്ച ഒരു ഇവന്റിനെ തുടർന്നാണ് ഇന്നായിരിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ മൂർധന്യത വേര് പാകപ്പെട്ട മരം വലുതായി കഴിയുമ്പോൾ അതിൽ ഫലമുണ്ടാകുന്നത് പോലെ ഈ വിഷയം തന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയോ നിന്റെ ജീവിതത്തിൽ അടിഞ്ഞുകൂടിയ പിശാച് പിടിച്ച് മനഃപൂർവ്വമായി കെട്ടിയിട്ട ചില കെട്ടുപാടുകളെ പൊട്ടിച്ചെറിഞ്ഞാൽ നിന്റെ സാമ്പത്തിക മേഖലയിൽ നിനക്കൊരു അജയ്യനായി തീരാൻ പറ്റും. നിന്റെ ആത്മീക ശുശ്രൂഷയിൽ നിനക്കൊരു കഴുകനെ പോലെ ചിറകടിച്ച് കയറാൻ പറ്റും. ഒന്ന് ഒരുങ്ങി വരുമ്പോൾ ഒരു വഴിക്ക് തകർത്ത് കളഞ്ഞ് വളരെ ശക്തിയോടെ പിന്നെയും പ്രാർത്ഥിച്ച് കയറി വരുമ്പോൾ അതുപോലെ തന്നെ അടുത്ത ഊഴത്തിൽ നിന്നെ കൊണ്ടുപോയി കുടുക്കിയിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ തകർച്ചയുടെ പുറകിൽ നിന്ന് പോരാടുന്ന അസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ഡീമൺസ് ഉണ്ടെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ് അതിന് നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാവിധ കരാറുകളെയും റദ്ദ് ചെയ്ത് കളയേണ്ടതിന് ദൈവകരങ്ങളിൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ സമർപ്പിക്കണം. പുതുവർഷം അനുഗ്രഹം നിറഞ്ഞതാണ്. ദൈവം നിന്നെ ഏറെ ആദരിക്കാൻ പോകുന്നതാണ്. പക്ഷേ ഈ വിടുതൽ പ്രാപിച്ചെടുക്കണമെങ്കിൽ ദൈവപൈതലെ, നീ മനഃപൂർവമായി അടയ്ക്കേണ്ട ചില വാതിലുകളും മനഃപൂർവമായി ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവത്തിന്റെ ആത്മാവിൻ്റെ ഒപ്പം നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ട ചില ഡോക്യുമെന്റുകളുമുണ്ട്. ഞാനിത് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിക്കണ്ട. സാത്താന്യമായി നിങ്ങളുടെ മനസ്സിനെ സാത്താന് ദുരുപയോഗപ്പെടുത്താൻ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കൊടുത്തിരിക്കുന്ന ചില മൗനാനുവാദങ്ങളുണ്ട്. ഈ ഡോക്യുമെന്റുകളെ കുറിച്ച് അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറയാം. അത് കേൾക്കേണ്ടതാണ്, അത് മനസ്സിലാക്കേണ്ടതാണ്. ഒത്തിരി പേരുടെ ലൈഫിനെ പിടിച്ച് തിരിച്ച ഒരു ആത്മീക രഹസ്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരു അധ്യായത്തിൽ പറയാം. ഇപ്പോൾ വേഗത്തിൽ ഇന്നത്തെ ആ വിടുതലുകളെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്ന് മുന്നിലുള്ളതിനായി ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. മുന്നോട്ടേക്ക് പോകുന്ന ഈ യാത്രയിൽ പിന്നിലുള്ളതിനെ നമ്മൾ കൃത്യമാവണ്ണം മറന്നു കളയേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആ മറന്നു കളയുന്നതിൻ്റെ ഒപ്പം മുന്നിലേക്ക് ആയാൻ തക്കവിധം നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമുക്ക് ആഞ്ഞു മുന്നേറാൻ കഴിയാതെ നമ്മളെ പിന്നെയും പുറകോട്ട് പിടിച്ചു വലിച്ച് കെട്ടുന്ന ചില പിടിവള്ളികളുണ്ടെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നതിൻ്റെ അർത്ഥം.
ചങ്ങനാശ്ശേരിയിൽ നിന്ന് കുറച്ച് നാളുകൾക്ക് പുറകിൽ എന്നെ കണ്ട് പ്രാർത്ഥിക്കുവാൻ ഒരു സഹോദരനെത്തി. അനുഗ്രഹീതനായൊരു ബിസിനസ്സുകാരനാണ്. എല്ലാം നിലയിലുള്ളതായ സംവിധാനങ്ങളും തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പൊടുന്നനവേ തൻ്റെ ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഇടിവുണ്ടായി. തൻ്റെ ബിസിനസ്സിന് ആകമാനം പ്രോബ്ലങ്ങളായി. രക്ഷപ്പെടാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അങ്ങനെ തൻ്റെ ജപ്തിയിലേക്ക് തൻ്റെ ലാൻഡ് പോകുന്നൊരവസ്ഥയെത്തി. താൻ ഈട് വെച്ച് ചില പൈസ എടുത്തതാണ്. അങ്ങനെ ആകമാനം കുറെ പ്രശ്നങ്ങളായപ്പോഴാണ് ആരാധനാലയത്തിലേക്ക് വരികയും വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ആ പ്രശ്നത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് കുറേ കാലങ്ങൾക്ക് പുറകിൽ ആ വ്യക്തിക്കുണ്ടായിരുന്ന ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനെ ബോധ്യപ്പെടുത്തി. നിങ്ങൾ ആ സ്ത്രീയുമായുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങൾ എന്ന് ആരംഭിച്ചോ അവിടെ മുതലല്ലേ നിങ്ങളുടെ തകർച്ച തുടങ്ങിയതെന്ന് ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചു. പെട്ടെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ട് പറഞ്ഞു, ശരിയാണ്, അത് ഇന്ന തീയതിയിലായിരുന്നു. അതേ പാസ്റ്റർ പറഞ്ഞ ആ സെയിം വ്യക്തിയുമായുള്ള എൻ്റെ ആ ഒരു കണ്ടുമുട്ടലിന് ശേഷമാണ് എൻ്റെ ലൈഫ് ആകമാനം തകർന്നു പോയത്. ഒരു അവിശുദ്ധ ബന്ധം, ഒരു തെറ്റായ നടപടിയിലേക്ക് താൻ പോയപ്പോൾ അത് തൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ പിടിച്ച് തകർത്ത് കളയാൻ ദുഷ്ടൻ ഉപയോഗിച്ച അതിശക്തമായൊരു കയറായിരുന്നു. ഇപ്പോഴും ആ തെറ്റായ ബന്ധം തൻ്റെ ജീവിതത്തിൽ താൻ തുടരുക നിമിത്തം എന്തെല്ലാം ചെയ്തിട്ടും തനിക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ആ കാര്യം ദൈവസന്നിധിയിൽ പറഞ്ഞു ഉപേക്ഷിച്ചിട്ട് കൃത്യമായി മാനസാന്തരപ്പെട്ട് തിരിച്ചു വരാൻ തയ്യാറായാൽ നിങ്ങളുടെ കാര്യത്തിനകത്ത് തീരുമാനമാകുമെന്ന് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ വിജയമാണ് തനിക്ക് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയും മടങ്ങി വന്നേ പറ്റത്തുള്ളൂ എന്നുള്ള തൻ്റെ തീരുമാനത്തെ തുടർന്ന് ആ മനുഷ്യൻ ആ നടപടിയിൽ നിന്നും വിമുക്തനാവുകയും തൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് രണ്ടാഴ്ചയ്ക്കകം ശക്തമായ ചില വിടുതലുകൾ സംഭവിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിങ്ങളുടെ മുന്നേറ്റത്തിനും മുന്നോട്ടുള്ള ആഞ്ഞുള്ള ആ ഒരു പുരോഗതിക്കും എതിരായി പുറകോട്ട് വലിച്ചു കെട്ടുന്ന ചില കയറുകളുണ്ട്. ആ കയറുകളെ കണ്ടെത്തി അറുത്തു കളയേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ കാലത്തിന്റെ കെട്ടുപാടുകളിൽ ഇപ്പോഴും നിങ്ങളെ ബന്ധിച്ചിട്ടാൽ പുതിയ വർഷം കേവലം കലണ്ടറിലെ ഡേറ്റുകളായിട്ട് മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ജീവിതം ഇപ്പോഴും പഴയതായി തന്നെ തുടരും. എന്നാൽ ആ പഴയതായി നിലവിലുള്ള ജീവിതം തുടരാതെ പുതിയ വർഷത്തിൽ പുതിയ അനുഗ്രഹത്തിൽ, പുതിയ നന്മയിൽ, പുതിയ ശക്തിയിൽ, പുതിയ ഉയർച്ചയിൽ, പുതിയ സൗഭാഗ്യങ്ങളിൽ അത് വിരാജിക്കണമെങ്കിൽ പഴയകാല കെട്ടുപാടുകളെ അറുത്തു കളയാൻ നമുക്കിന്ന് രാവിലെ തയ്യാറാകാം. ആമേൻ. ഒന്നാമതായി ചെയ്യേണ്ടത് ഇന്നലകളെ ദൈവത്തോട് പറയുക എന്നുള്ളതാണ്. ഭൂതകാലങ്ങളെ ദൈവത്തോട് പറയാൻ തയ്യാറാവുക. സത്യസന്ധമായി ഉള്ള കാര്യങ്ങളെ അവലോകനം ചെയ്യുക. എനിക്ക് എവിടെ മുതലാണ് ഈ പ്രശ്നം ആരംഭിച്ചത്? ഞാൻ ഏത് വ്യക്തിയെ കണ്ടത് മുതലാണ് എൻ്റെ ജീവിതത്തിൽ തകർച്ച തുടങ്ങിയത്? ഏത് കൂട്ടുകെട്ടാണ് എന്നെ ഇത്രത്തോളം വലച്ചത്? കൃത്യമായി നോട്ടീസ് ചെയ്യാൻ തയ്യാറാവുക. സത്യസന്ധമായി അതിനെ അവലോകനം ചെയ്യുക നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴനുഭവിക്കുന്ന പല പ്രശ്നങ്ങളെ മൂലകാരണവുമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാത്താൻ അസൈൻ ചെയ്ത് പറഞ്ഞുവിട്ട ചില വ്യക്തികൾ ഉണ്ടായിരുന്നുവെന്നും അവർ നിമിത്തമാണ് നിങ്ങൾക്ക് ഈ കുഴപ്പങ്ങൾ വന്നതെന്നും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഇപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടപെടൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഇനി നിലവിൽ ഒരു വ്യക്തി മാറിയിട്ടുണ്ടാകാം, അടുത്ത വ്യക്തി വന്നപ്പോഴും അതേ ഫലം തന്നെയാണ് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഓർത്തോണം, പിശാച് ഒരു പാറ്റേൺ ഇട്ട് കളിക്കുകയാണ്. ഒരാളെ നിയോഗിച്ചു, ആ വ്യക്തി മാറിപ്പോയി അതേ പ്രകൃതമുള്ള അതേ റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള അടുത്തയാളെ അവൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഈ പാറ്റേൺ പൊട്ടിക്കണം. അത് പൊട്ടിക്കണമെങ്കിൽ കഴിഞ്ഞ കാലത്തെ കൃത്യമായി അവലോകനം ചെയ്യണം. ഭൂതകാലത്തെ സത്യസന്ധമായി ദൈവസന്നിധിയിൽ വിചിന്തനം ചെയ്തുകൊണ്ട് എനിക്കൊരു തിരിച്ചുവരവ് വേണം കർത്താവേ, എനിക്കൊരു മാറ്റം വേണം കർത്താവേ എന്ന് കൃത്യമായി ദൈവത്തോട് പറയുക. നിങ്ങളിത് പറയാൻ തയ്യാറാകുമ്പോൾ, നിങ്ങളുടെ തകർച്ചയുടെ നാൾ വഴികളെ നിങ്ങൾ എഴുതി തുടങ്ങുമ്പോൾ, നിങ്ങളുടെ ബന്ധനങ്ങളുടെ നാൾ വഴികളെ നിങ്ങൾ എഴുതുമ്പോൾ, നിങ്ങൾക്കുണ്ടായ ഉലച്ചിലുകളുടെ കണക്ക് പുസ്തകം നിങ്ങൾ എഴുതി തയ്യാറാക്കാൻ തുടങ്ങുമ്പോൾ, അവിടെ നിങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രാർത്ഥനയോടെ എഴുതാൻ തുടങ്ങുമ്പോൾ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കും. ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ പ്രവണതയ്ക്ക് തയ്യാറാകുമ്പോൾ 139-ാം സങ്കീർത്തനവും 51-ാം സങ്കീർത്തനവും തുറന്നു വെച്ച് വളരെ ശബ്ദമുയർത്തി പ്രാർത്ഥനയോടും വളരെ ആഗ്രഹത്തോടും ദൈവമേ എനിക്ക് തിരിച്ചുവരവ് നൽകണമേ എന്നുള്ള ആവലോടും കൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ വേണം അത് വായിക്കാൻ. ആദ്യം 139-ാം സങ്കീർത്തനം വായിക്കുക, തുടർന്ന് 51-ാം സങ്കീർത്തനം വായിക്കുക. അതേ തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക. ആ ലിസ്റ്റിനകത്ത് ദൈവം നിങ്ങളെ പിടിച്ചൊതുക്കുവാൻ ദുഷ്ടനയച്ച വ്യക്തികളുടെ പേര് നിങ്ങൾക്ക് കാണിച്ചു തരും, അവരുടെ മുഖം ഓർമ്മിപ്പിച്ചു തരും, ചില ഇവന്റുകൾ, ചില പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരും. അതിനെ പെട്ടെന്ന് പെട്ടെന്ന് എഴുതി വെക്കുക. ഓരോ വ്യക്തിയോടും രണ്ടാമതായി മാപ്പ് നൽകി പ്രാർത്ഥിക്കുക. മനുഷ്യരോടല്ല പോരാട്ടം, ജഡരക്തങ്ങളോടല്ല. അതിന് പുറകിൽ പ്രവർത്തിക്കുന്ന ഈ ലോകത്തിന്റെ അന്ധകാര അധിപതികളുണ്ട്, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനകളുണ്ട്. അവരോടാണ് പോരാട്ടം നടത്തേണ്ടത്. അവരെ പിടിച്ചു മാറ്റിയാൽ മാത്രമേ വരാൻ പോകുന്ന അടുത്ത വ്യക്തിയിലൂടെയുമുള്ള സാത്താന്യ ഉദ്ദേശം അവസാനിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഒരാൾ മുമ്പിൽ നിൽക്കുന്ന ആ വ്യക്തി മാറിപ്പോയാലും അതേ അവസ്ഥയിലുള്ള അടുത്ത വ്യക്തി വന്നാൽ നമ്മൾ ആ വ്യക്തി മാറ്റി കളയാൻ വേണ്ടി തയ്യാറാകേണ്ടതായിട്ട് വരും. എന്നാൽ വ്യക്തികളുടെ പുറകിലുള്ള പൈശാചിക പാറ്റേണിനെ ബ്രേക്ക് ചെയ്താൽ എന്നേക്കുമായി ഒരു സ്റ്റേബിൾ ആയിരിക്കുന്ന ഡെലിവറൻസ് നമുക്ക് പ്രാപിക്കാൻ കഴിയും. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വന്നിരിക്കുന്ന വ്യക്തികളെ കുറിച്ചുള്ളതായ ഓർമ്മ, അവരുടെ പേരുകൾ, അവരെക്കുറിച്ചുള്ളതായ ചില ഇവന്റുകളുടെ വെളിപ്പെടുത്തലുകൾ ദൈവത്തിന്റെ ആത്മാവ് ബൈബിളുമായി ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. അത് കൃത്യമായി എഴുതുക. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ സ്പിരിച്വൽ എക്സസൈസുകൾ ഞാൻ നൽകിയ സമയത്ത് ചിലർക്ക് അത് ആദ്യം തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. മറ്റു ചിലർക്ക് 3, 4, 5 ദിവസങ്ങളെടുത്താണ് ഈ കാര്യം കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് ഓരോ ദിവസവും ഇതേ വചനങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പറയുമായിരുന്നു. ഇതേ സ്പിരിച്വൽ സ്ട്രാറ്റജി തന്നെ ഫോളോ ചെയ്യാൻ പറയുമായിരുന്നു. ആ സ്ട്രാറ്റജി അനുസരിച്ച് ഫോളോ ചെയ്തപ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് ലിസ്റ്റും ക്ലിയർ ആക്കാൻ കഴിഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇതിനകത്തൊക്കെ വല്ല കാര്യവുമുണ്ടോ? ഒന്ന് ചെയ്തു നോക്ക്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുടെ പുറകിൽ സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ചില കുരുക്കുകളെ കണ്ടെത്തി അഴിച്ചു കളയാൻ ദൈവത്തിന്റെ വചനമെന്ന ദർപ്പണം നിങ്ങളെ സഹായിക്കും. പരിശുദ്ധാത്മാവിൻ്റെയും ദൈവവചനത്തിൻ്റെയും കൂടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ആഴമേറിയ തകർച്ചയുടെ കാരണങ്ങൾ എന്താണെന്ന് ദൈവം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. ദൈവഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നയിക്കണമേ.
ഒന്നാമത്തെ കാര്യം അതാണ്, ഭൂതകാലത്തെ കൃത്യമായി ദൈവവചനത്തിന്റെ സാന്നിധ്യത്തിൽ അവലോകനം ചെയ്യുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ചിലതിനെ നമുക്ക് മാറ്റാൻ കഴിയത്തില്ല. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ ആ പൊള്ളലേറ്റ പാട് മായ്ക്കാൻ കഴിയത്തില്ല. നിങ്ങളുടെ ഒരു ജീവിതത്തിൽ സംഭവിച്ച ഒരു അപകടത്തെ തുടർന്ന് നിങ്ങളുടെ ഒരു അവയവം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. ചിലത് മാറ്റാൻ കഴിയില്ല. ഇത് അംഗീകരിക്കണം, ഇത് അംഗീകരിക്കണം. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രശ്നത്തിന് ഇനി പരിഹാരമില്ല എന്നതല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നിലവിലുള്ള വൈകല്യങ്ങളെ അംഗീകരിക്കാൻ തയ്യാറായാൽ നിന്റെ ആ വൈകല്യങ്ങളോട് കൂടെ ഇരിക്കാൻ തയ്യാറാകുന്ന ദൈവത്തെ നിനക്ക് കാണാൻ കഴിയും. മോശ ദൈവത്തോട് പറഞ്ഞു, ഞാൻ തടിച്ച നാക്കുള്ള ആളാണ്. ദൈവം എന്താ പറഞ്ഞേ? ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കാം. തൻ്റെ ജീവിതത്തിൽ തന്നെ ഉപദ്രവിക്കുന്ന ഒരു ദുരാത്മ പോരാട്ടം അനുഭവിച്ചപ്പോൾ ദൈവത്തിൻ്റെ ദാസനായ പൗലോസ് ശ്ലീഹ 3 വട്ടം പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ ബാധയെ നീക്കണമേ. അപ്പോൾ കർത്താവ് ഒരു കാര്യം പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി. അതായത് ചില മാറ്റാൻ കഴിയാത്ത പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആ സ്ഥാനത്ത് അതിൻ്റെ ഭവിഷ്യത്ത് മറയ്ക്കുന്ന, അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ കേൾക്കാതെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന കൃപയുടെ പാക്കേജ് ദൈവത്തിൻ്റെ ആത്മാവ് ഓപ്പൺ ചെയ്യും. ആ പാക്കേജിൻ്റെ അകത്ത്, ആ ഗോഡ്സ് ഫേവറിനകത്ത് നിങ്ങളുടെ ലൈഫ് ശോഭിക്കും. ആ ബലഹീനത ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എത്രമാത്രം ശോഭിക്കുമോ അതിനേക്കാളും ഒരു 500 മടങ്ങ് നിങ്ങൾ ശോഭിക്കും. നന്നായിട്ട് സംസാരിക്കാൻ അറിയാമായിരുന്ന മോശയേക്കാൾ ലോകത്തിൻ്റെ നടുവിൽ പ്രയോജനപ്പെട്ടത് ദൈവത്തിൻ്റെ ദാസനായി വിളങ്ങിയത് വിക്കനായ മോശയാണ്. അപ്പോൾ നിങ്ങളുടെ ദൗർബല്യം ചിലത് മാറ്റാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അതിനെ അംഗീകരിക്കുക. അംഗീകരിച്ചു കഴിഞ്ഞാൽ കൃപയുടെ ഓപ്പണിംഗ് ഉണ്ടാവും. ചിലത് അംഗീകരിക്കാൻ, അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്തതാണ് ചിലർ അനുഗ്രഹിക്കപ്പെടാത്തതിൻ്റെ കാരണം, ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടാത്തതിൻ്റെ കാരണം. നിനക്ക് ജഡീകമായ ഒരു വൈകല്യമുണ്ടെങ്കിൽ നീ ദൈവത്തോടത് പറയണം. അത് ദൈവസന്നിധിയിൽ നിങ്ങളത് എനിക്ക് മാറ്റാൻ കഴിയാത്തതും എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും വിട്ടുപോകാത്തതുമായ ഒരു പ്രശ്നമാണെന്ന് നിങ്ങൾ എപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നോ ആ ടൈമിൽ നിങ്ങളോട് കൂടെ ചേർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയുടെ ശക്തിയെ നിങ്ങൾ കാണാൻ തുടങ്ങും.
Glory to Jesus. ദൈവത്തിൻ്റെ പരിഹാരം നമ്മുടെ പ്രശ്നത്തിന് കിട്ടണമെങ്കിൽ നമ്മുടെ പ്രോബ്ലം നമ്മൾ ദൈവസന്നിധിയിൽ അക്സെപ്റ്റ് ചെയ്യണം, അതിനെ പ്രസന്റ് ചെയ്യണം. നിലവിലൊരു ഭവിഷ്യത്തുള്ളപ്പോൾ അതങ്ങനെ ഇല്ല എന്ന് പറയുന്നതിലല്ല, അതുണ്ട്, എങ്കിലും ദൈവം എന്നെ കൈവിടുകയില്ല, കർത്താവ് എന്നെ ചേർത്ത് പിടിക്കും എന്നുള്ള തിരിച്ചറിവാണ് ജീവിത വിജയത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത്. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിന്റെ 18ഉം 19ഉം വേദഭാഗങ്ങൾ നമ്മളോട് പറയുന്നു, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചതും ജീവിതത്തിൽ ഭവിച്ചതുമായിരിക്കുന്ന ചില കാര്യങ്ങളെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാതെ നിങ്ങളെ അത് സങ്കടപ്പെടുത്തുന്ന ഓർമ്മയായി വേട്ടയാടുമ്പോൾ 2025 ഈ പ്രാരംഭ ദിനങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നു, ഇനിയും അത് നിന്നെ വേദനിപ്പിക്കാതിരിക്കേണ്ടതിന് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു, യെസ്, എന്നാലും ഞാൻ ഇപ്പോഴും ബാക്കിയുണ്ട്, ദൈവം എന്നെ കൈവിട്ടിട്ടില്ല, ഞാൻ എൻ്റെ ജീവിതം തിരികെ പിടിക്കും എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. അനുഗ്രഹീതമായ ഒരു നല്ല ജീവിതത്തിലേക്ക് തകർച്ചയിൽ നിന്നും കൈപിടിച്ച് കയറ്റിവിട്ട ഒരു വ്യക്തിയുടെ ലൈഫിൻ്റെ വഴികളെ ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. വളരെ നിന്ദ്യമായ നിലയിൽ തൻ്റെ ജീവിതത്തെ ലോകത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ തന്നെ ഇകഴ്ത്തി അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ചിത്രങ്ങളെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് തനിക്ക് സ്നേഹമുള്ള പലർക്കും അയച്ചു കൊടുത്ത് തൻ്റെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ജീവിക്കാൻ താല്പര്യമില്ലാതെ മരിച്ചാൽ മതി എന്നുള്ള ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിയായി പോയപ്പോൾ പ്രാർത്ഥിക്കുവാനായി എത്തുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞൊരു കാര്യമുണ്ട്. മനുഷ്യൻ നിന്നെ മാന്യതയെ വലിച്ചു കീറി എന്ന് കരുതി ദൈവം നിനക്ക് നൽകാൻ പോകുന്ന അന്തസ്സുള്ള ഒരു നല്ല ജീവിതത്തെ നീ വേണ്ടെന്ന് വെക്കരുത്. ഈ നിന്ദകൾ നിന്റെ ജീവിതത്തിൽ ഏറ്റിട്ടുണ്ടാകാം, പക്ഷേ ആ നിന്ദിച്ചവർ നോക്കി നിൽക്കെ ദൈവത്തിൻ്റെ നല്ലൊരു മാന്യതയുടെ കിരീടം ഉടനെ തലയിൽ വരുന്നുണ്ട്. ആ 2018 സെപ്റ്റംബർ മാസം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു ദൈവിക വിടുതലുണ്ടായി. ആ വിടുതലെന്ന് പറഞ്ഞാൽ ഇന്ന് യൂറോപ്പിലുള്ള അറിയപ്പെടുന്ന ഒരു വലിയ ബ്രാൻഡിൻ്റെ മേൽത്തട്ടിലേക്ക് ദൈവം ആ മനുഷ്യനെ വലിച്ചുയർത്തിക്കൊണ്ടുപോയി. അങ്ങനെ തന്നെ പറയുകയേ പറ്റുള്ളൂ, വലിച്ചുയർത്തിക്കൊണ്ടുപോയി. അപമാനത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ആ വ്യക്തിയെ ദൈവം വലിച്ചുയർത്തിക്കൊണ്ടു പോകുന്ന ആ കാഴ്ച കരങ്ങളടിച്ച് കാണേണ്ടതായിരുന്നു. കാരണം നിന്ദിക്കപ്പെട്ട ഒരുവൻ, പരീക്ഷാ ഹാളിൽ എല്ലാറ്റിനും പരാജയപ്പെട്ട ഒരുവൻ, എല്ലാറ്റിനും സപ്ലൈയുള്ള ഒരാൾ പിന്നീട് റാങ്ക് ഹോൾഡറെ പോലെ വിജയിച്ച് കയറി വരുന്ന കാഴ്ച കാണുമ്പോൾ ആരാ കൈയടിക്കാത്തത്? ചില നിന്ദകൾ മാറ്റാൻ കഴിയാത്തതാണെന്ന് നിങ്ങൾ പറയുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അതിനെ ഇനി നിരൂപിക്കേണ്ട, അതിനെ ഓർക്കണ്ട, ഞാൻ പുതിയതൊന്ന് ചെയ്യാം. ആമേൻ. ഇന്നലകളിൽ സംഭവിച്ച ദുഃഖപൂർണമായ സാഹചര്യങ്ങൾക്ക് പകരം പുതിയത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു.
മൂന്നാമത്തെ കാര്യം, ദ്രോഹിച്ചവരോട് മനഃപൂർവ്വം മാപ്പ് കൊടുക്കുവാൻ തയ്യാറാവുക. വിദ്വേഷങ്ങളെ നമുക്ക് മുറുകെ പിടിക്കേണ്ട, നമുക്കതിനെ വിട്ടുകളയാം. കാരണം കർത്താവ് നമ്മളോടതിനെ വിട്ടുകളയുവാനാണ് പറയുന്നത്. യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ ക്രൂശിനപ്പുറത്ത് ഉയർപ്പുണ്ടെന്ന് പിതാവായ ദൈവം പറയുന്നു. ഒന്നുകൂടെ, ക്രൂശിനപ്പുറത്ത് ഉയർപ്പുണ്ട്. അടയപ്പെട്ട കല്ലറയുടെ കല്ല് പിന്നെയും മൂന്നാം നാൾ ഞാൻ തിരിച്ചുരുട്ടും. ആമേൻ. മരിച്ചെന്ന് കരുതി അവർ ശവസംസ്കാരം തന്നിടത്ത് ഉയർപ്പിൻ്റെ പെരുന്നാൾ ഞാൻ നടപ്പിലാക്കും. പിതാവായ ദൈവം ചിലത് നിങ്ങൾക്ക് വേണ്ടി നിരൂപിച്ചിട്ടുണ്ട്. ആമേൻ. അതുകൊണ്ട് അവരോട് പ്രതികാരമല്ല, നമ്മളെ ദ്രോഹിച്ചവർക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതികാരം വെറുതെ വിടുക എന്നുള്ളതാണ്. ഒന്നും ചെയ്യാത്തവരെ പോലെ അവരെ പിന്നെ കാണുക എന്നുള്ളതാണ്. മാപ്പ് കൊടുത്ത് അവരെ ജീവിതത്തിൽ നിന്ന് തന്നെ മറന്നു കളഞ്ഞിട്ട് ദൈവം നൽകുന്ന പുതിയതിനു വേണ്ടി മിഴി തുറന്ന് ചിരിക്കുവാൻ, അതിനുവേണ്ടി മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കഴിഞ്ഞ നാളുകളിൽ നന്മയോടുകൂടെ ഓർക്കുവാനും കൃതജ്ഞത പ്രകടിപ്പിക്കുവാനും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങളെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ കടക്കണി വന്നു ചേരുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതം ഇടപെട്ട വ്യക്തികൾ ആരൊക്കെയാണ്? ഇന്ന് നിങ്ങളെ അലട്ടുന്ന വല്ലാത്ത ആസക്തികളുടെ പുറകിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വൈകാരിക മേഖലകളിൽ ഇടപെട്ട വ്യക്തികൾ ആരൊക്കെയാണ്? അവരുടെയൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഒന്ന് പ്രാർത്ഥിക്കുവാൻ, ഒന്ന് തയ്യാറാകാൻ തീരുമാനിച്ചാൽ ചില ചങ്ങലകൾ അഴിയും, ചില കയറുകളെ മനഃപൂർവ്വമായിട്ട് വെട്ടിക്കളയാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഉയർന്നെഴുന്നേക്കാൻ പറ്റും. ആമേൻ. ഈ ദിവസങ്ങളിൽ അർദ്ധരാത്രിയിൽ സമയം കണ്ടെത്തി ദൈവത്തെ സ്തുതിക്കുക. മധ്യാഹ്നത്തിൽ, പകൽ നേരങ്ങളിൽ അല്പനേരം മാറിയിരുന്ന ഉച്ചയൂണിന് ശേഷമോ അതിന് മുൻപോ ദൈവസന്നിധിയിൽ നന്ദി പറയുക. നിങ്ങളുടെ ജീവിതം ഈ അടുത്ത ഒരു 10-25 ദിവസത്തിനകം പുതിയതായി തീരും. പുതിയ വർഷം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടേതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി വരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പാ നാഥ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകളിൽ ഞങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചില തടങ്കൽ പാറകളെ പൊട്ടിക്കുന്നത് എങ്ങനെയെന്ന് ദൈവാത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചു. ഈ ദിവസങ്ങളിൽ 139-ാം സങ്കീർത്തനവും 51-ാം സങ്കീർത്തനവും വായിച്ച് തിരുമുമ്പാകെ പ്രാർത്ഥനയ്ക്കും വിടുതലിനുമായും എത്തുന്ന അങ്ങയുടെ മക്കളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഉയർത്തുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. പുതുവർഷം സകല ഐശ്വര്യങ്ങളാലും ഇവർ നിറയട്ടെ. മനസ്സ് തുറന്ന് ഞാനിവരെ ബ്ലസ് ചെയ്യുന്നു. കൃപയാൽ നിറയ്ക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. 2025 കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചനയെ എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. ഇന്നലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോയി കാണണം. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്തുള്ള Nagampadam Indian Red Cross Society ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. ഈ വർഷം നിങ്ങളുടെ നാട്ടിൽ നമ്മുടെ ഒരു ഡെലിവറൻസ് മിനിസ്ട്രി നടത്തുവാൻ കർത്താവ് നിങ്ങൾക്കും അവസരമൊരുക്കട്ടെ. ഇത് വിപുലമായ ഒരു വിഷയമാണ്. ഇതിൻ്റെ അടുത്തൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വേഗം തന്നെ നൽകിത്തരാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.